ഞാനും നിങ്ങളുമുണ്ടല്ലോ, കല്യാണങ്ങൾ നടത്തുന്നവരാ, ഗാനമേളകൾ നടത്തുന്നവരാ, കച്ചവടങ്ങൾ നടത്തുന്നവരാ, എല്ലാവിധ ആഭാസങ്ങൾ നടത്തുന്നവരാ. പ്രിയമുള്ളവരോട് പറയുകയാ, ഈ കാണുന്ന മലപ്പുറം ജില്ലയില് ചേലേമ്പ്രയുടെ പരിസരത്ത് ആഘോഷങ്ങൾ നടക്കുമ്പോ, കല്യാണങ്ങൾ നടക്കുമ്പോ, കുടിയിരിക്കൽ നടക്കുമ്പോ, നമ്മുടെ മക്കള് ജനിക്കുമ്പോ, ഭാര്യ പ്രസവിക്കുമ്പോ, നാൽപ്പത് പുളി കടന്നു വരുമ്പോ, മുടികളച്ചിൽ കടന്നു വരുമ്പോ, വാപ്പയുടെ ആണ്ട് വരുമ്പോ നമ്മളതാ ചോറ് വെക്കുന്നവരാ, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാ, നമ്മളെല്ലാവരും കഴിക്കുന്നവരാ. എന്നാ പലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യമുണ്ടോ? ഗസ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടോ? അള്ളാഹുവേ, കൈയില്ലാത്ത മക്കളല്ലോ, കാലില്ലാത്ത മക്കളല്ലോ, ചെവിയില്ലാത്ത മക്കളല്ലോ, തലയില്ലാത്ത മക്കളല്ലോ, ഉടലില്ലാത്ത മക്കളല്ലോ, എത്രയോ പാവങ്ങളാണെന്നറിയോ? ഇസ്രയേലെ പട്ടാളക്കാരങ്ങളുണ്ടല്ലോ, പലസ്തീനിലെ പാവപ്പെട്ട സഹോദരിമാർ, ഗർഭിണികളാകുന്ന സഹോദരിമാർ, അവരുടെ കഴുത്തിലേക്ക് വന്നിട്ട്, അവരുടെ വയറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ഇസ്രയേലെ പട്ടാളങ്ങളുണ്ടല്ലോ, പടച്ചവനെ ബൂട്ടിട്ട കാലുകൊണ്ട് അവരുടെ വയറ്റിലേക്ക് തള്ളുന്ന എത്രയോ പാവങ്ങളാകുന്ന പലസ്തീനികളാ. നാഥാ, അവർക്ക് നീ വിജയം കൊടുക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അവർക്ക് നീ വിജയം കൊടുക്ക.